ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ പനമരത്തിൽ നിന്ന് എങ്ങനെ വരുമാനം നേടാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു 4 പനമരമുണ്ട്. അപ്പോൾ ആ ഒരു പനമരത്തിൽ നിന്ന് ഞാൻ ചെറിയ രീതിയിലൊരു വരുമാനം നേടുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വരുമാനം നേടുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർക്ക് ഈ കാര്യം അറിയാം, പക്ഷേ അത്രത്തോളം ആൾക്കാർക്ക് ഈ ഒരു മാർഗം അറിയില്ല. അപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് പനമരം ഉണ്ടായിട്ട് അത് നെവറാക്കിയിട്ട് ഒഴിവാക്കി പോണ ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കാണ് ഈ ഒരു വീഡിയോ. നല്ല നമ്മൾ ഒന്ന് കഷ്ടപ്പെട്ടാൽ നല്ല രീതിയിലുള്ള ഒരു വരുമാനം നേടാൻ നമുക്ക് ഈ പനമരത്തിൽ നിന്ന് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ പനമരം. നമുക്കിത് നമ്മുടെ വീട്ടിൽ 4 പനകളാണുള്ളത്, കണ്ടില്ലേ? 4 പനയിൽ 3 പന കൊലച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പനം കൊലയിൽ നിന്നില്ല 2 കൊലയാണ് ഇപ്പോൾ വെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ പന കയറുന്ന ആൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു, ഈ പനമരം കാണിച്ചിട്ട് പറഞ്ഞിരുന്നു ഇതുമുള്ള കൊലയാണ് വെട്ടേണ്ടത്. അപ്പോൾ ഞാൻ രാവിലെ കൊണ്ടോട്ടി പോയി തിരിച്ച് വന്നപ്പോഴേക്കും അയാൾ അതുമ്മ കയറിയിട്ട് ഈ പനങ്കൊല അതാ അതേപോലെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് വന്ന് 2 പനങ്കൊലയാണ് മൂപ്പര് വെട്ടിയിട്ട് ഉള്ളത്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഉണ്ണിമോൻ അത് കൊണ്ടാവാൻ ഉന്തുവണ്ടി കൊണ്ടുവരുന്നുണ്ട്. വാ, ഇനിയാണ് നമുക്ക് പണി. എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് പൊന്തൂല. ഏകദേശം ഒരു 100-150 കിലോ വെയിറ്റ് ഉണ്ട് ഇത്. ഇതെങ്ങനെയായാലും നമുക്ക് പൊങ്ങൂല. അപ്പോൾ എന്ത് ചെയ്യണം അറിയോ, നമ്മൾ അടിഭാഗത്തെ കൊണ്ടുപോകണ്ടേ. അടിഭാഗത്ത് കൊണ്ട് ഇതാ ഈ ശിഖരങ്ങൾ ഓരോന്നിങ്ങനെ വെട്ടണം. ഇങ്ങനെ വെട്ടി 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 ഓരോന്നിങ്ങനെ എടുത്തിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇടണം, കണ്ടില്ലേ? ഏകദേശം ഒരു 3 കിലോൻ്റെ അടുത്ത് തൂക്കം തോന്നിക്കുന്നുണ്ട് ഇതൊക്കെ. ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത് ഉണങ്ങി വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ കാണുന്നത് കംപ്ലീറ്റ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയിലേക്ക് കയറ്റാം. ഇതൊക്കെ അത്യാവശ്യം നല്ല പഴുത്ത പനങ്കുരുവാണേ. ഇത് കണ്ടില്ലേ, ഇതും നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ കാണാൻ. പക്ഷേ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പനങ്കുരുവിൻ്റെ അവിടെ കണ്ടില്ലേ, ഇതിനൊരു തരം നീരുണ്ട്. ഈ നീര് നമ്മളെ ശരീരത്തിലായണ്ടല്ലോ പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. പനങ്കുരുവിൻ്റെ പൂതിയൊക്കെ നിൽക്കും, നമുക്ക് ചൊറിഞ്ഞിട്ട് വയ്ക്കൂല, ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ഇത് മേലാവാതെ വേണം, സൂക്ഷിച്ച് വേണം നമുക്കിതിങ്ങനെ ഈ ഒരു വണ്ടിയിൽ കയറ്റാൻ. അങ്ങനെ നമ്മൾ ആ ഒരു വലിയ കൊലതാ കംപ്ലീറ്റ് ഈ ഒരു വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ടേ. അപ്പോൾ അതാ ഇത്രയുണ്ട് ആ ഒരു വണ്ടിയിൽ കയറ്റിയപ്പോൾ. അപ്പോൾ ഇനി നമുക്കിത് വീട്ടിലെത്തിക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് വലിച്ചോട്ടെ, അത് പിടിച്ചാ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ വെട്ടിയിറക്കിയ പനേൻ്റെ കൊല ഇതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ട് നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിക്കണം. ഈ കുരുവെല്ലാം ഇതേപോലെ പൊളിച്ചെടുക്കണം. ഇത് വളരെയധികം ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ പൊളിക്കണമെന്ന് വെച്ചാൽ നമ്മളിത് അതിൽ ഏതെങ്കിലും ഒരു വണ്ടി എടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ കയറ്റാൻ പോവാണ്. അപ്പോൾ കുറേ പൊളിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് പൊളിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് ആ വണ്ടിയൊക്കെ കയറ്റിയതാ ഈ കുരു ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ കായ ഇങ്ങനെ വേർപെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ എല്ലാ കായും ഇങ്ങനെ വേർപെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഉണങ്ങിയിട്ട് വേണം ഇതൊന്ന് വേർപെടുത്തെടുക്കാൻ. ഇപ്പോൾ ഒരു പച്ചയാണ്, ഇതൊന്ന് വലിയട്ടെ. വലിഞ്ഞതിന് ശേഷം വേണം അതൊന്ന് പെറുക്കിയെടുക്കാൻ.
പനങ്കുരുവിൻ്റെ മേലെ കൂടെ വണ്ടി കയറ്റിയിട്ട് ദാ ഇന്നേക്ക് ഒരാഴ്ചയായി. അപ്പോൾ ഒരാഴ്ചത്തെ വെയിലൊക്കെ കൊണ്ട് ദാ പനങ്കുരു ഇങ്ങനെ ഉണങ്ങി പോയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പെറുക്കിയെടുക്കാം. ഇത് തൊട്ടാലുണ്ടല്ലോ ഭയങ്കര ചൊറിച്ചിലാണ്. ഇതിൻ്റെ പൊടി മേലായാലും നല്ല ചൊറിച്ചിലാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഓരോന്നിങ്ങനെ പൊറുക്കിയെടുക്കാം. വളരെ റിസ്ക്കാണ് ഇത് പൊറുക്കിയെടുക്കാൻ. അങ്ങനെ കുറേ പൊറുക്കിയെടുത്തിട്ട് ഇങ്ങനെ ഒരു മുറത്തിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പൊറുക്കിയത് ആ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഇതിൽ കണ്ടില്ലേ കുറേ പുല്ലുകളൊക്കെ ഉണ്ട്. ഈ പുല്ലൊക്കെ ഒന്ന് ചേറി എടുത്തിട്ട് വേണം നമുക്കൊരു ചാക്കിലാക്കാൻ. എന്നിട്ട് വേണം നമുക്കിത് കടയിൽ കൊണ്ട് കൊടുക്കാൻ. അപ്പം നമ്മളിവിടെ കഷ്ടപ്പെട്ട് പനങ്കുരൊക്കെ പൊറുക്കുമ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരാൾ എന്താണത് മാങ്ങ അതാ ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നണേ. എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, സ്കൂളിട്ട് വന്നിരിക്കുകയാണ്. ആ ഒന്ന് വെള്ളം വരണ്ടതാ.
ഞാൻ കൊടുക്കുന്നില്ല.
ആ താ. അങ്ങനെ ഉണക്കിയെടുത്ത പനങ്കുരുവായിട്ട് ഞാൻ എൻ്റെ നാട്ടിലുള്ള അങ്ങാടി മരുന്ന് കൊടുക്കുന്ന ഒരു കടയിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഈ ഒരു പനങ്കുരൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആ റൂമിൽ കണ്ട ചാക്കുകെട്ടുകൾ കണ്ടില്ലേ, ഇതെല്ലാം പനങ്കുരുവാണ്. ഇത് വാണിയമ്പലുള്ള ഒരാൾ 2.25 ലക്ഷത്തിന് ഇവിടെ വിറ്റുപോയ പനങ്കുരുവാണ് ഈ കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനി അന്യ സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കണതെന്ന് ഇവർക്കും അറിയില്ല. മരുന്നുണ്ടാക്കാനും പെയിൻ്റ് ഉണ്ടാക്കാനൊക്കെയാണ് ഇവർ പറയണത്. അതുപോലെ തന്നെ പാൻപരാഗ് പോലത്തുള്ള പാൻ മസാലകൾ ഉണ്ടാക്കാനും. അപ്പോൾ ഇതാണ് ഞാൻ കൊണ്ടുവന്ന പനംകുരു. അപ്പോൾ നമ്മുടെ രണ്ട് പനങ്കൊലയിൽ നിന്ന് നമുക്കിതാ ഈ ഒരു ചാക്കിൽ എത്രത്തോളം ഉണങ്ങിയ കുരുവാണ് കിട്ടിയിട്ടുള്ളത്.
57,500 കേട്ടോ. എത്ര? ചാക്കിട്ട് 57,500 കേട്ടോ.
57ഓ?
അപ്പോൾ ഇത് ഏകദേശം
57,500.
57.
70-70 ചില്ലാൻ കിലോനാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നോക്കട്ടെ നമുക്ക് എത്ര കിലോ ഉണ്ടെന്ന്.
57, 2 കിലോയുടെ ചാക്ക് പോയിക്കോളെ.
57 ഉള്ളൂ.
എന്താ നിങ്ങൾ വൃത്തിയാക്കാത്തത്? വൃത്തിയാക്കാഞ്ഞത് എന്റെ അടിയൊക്കെ ഇങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെ, ഒക്കെ അങ്ങനെ തന്നെ.
നിങ്ങളെ ചാക്ക് കൊണ്ടുപോയിക്കോളി.
ഇത് കിടുക. ഇതെന്തിനാ ശരിക്കും ഉപയോഗിക്കണേ?
കൂടുതൽ റോജക്കൊക്കെ പോകണത്, പിന്നെ കുറച്ചൊക്കെ ഇതിനൊക്കെ പോകേണ്ടത്. കയറി അതൊക്കെ കച്ചവടം ഒഴിഞ്ഞാൽ 20-40 റുപ്യക്ക് കൊടുത്തത് ഇതിനകത്ത്. 2127 റുപ്യ കേട്ടോ.
സന്തോഷമല്ലേ? 2127 റുപ്യ. അപ്പോൾ ഫ്രണ്ട്സ്, പനയിൽ കയറിയ ആൾക്ക് ഒരു 200 രൂപ കൊടുത്തു എന്നല്ലാതെ യാതൊരുവിധ മുതൽ മുടക്കും എനിക്ക് ഈ ഒരു പനംകുരുവിൻ്റെ ബിസിനസ്സിൽ വന്നിട്ടില്ല. കണ്ടില്ലേ, 2127 രൂപയാണ് ഞാൻ നിഷ്പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പനയിൽ കയറാൻ അറിയുമെങ്കിൽ ഒന്നും കൂടെ ഈസിയായി. അപ്പോൾ ഞാൻ എന്തായാലും നാട്ടിലൂടെയൊക്കെ നടന്നിട്ട് എത്ര പന ഉണ്ട് നമ്മളെ നാട്ടിൽ നോക്കട്ടെ. ഇത് നല്ലൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും തുടങ്ങി നോക്കാം ഈ ഒരു പനംകുരുവിൻ്റെ ബിസിനസ്. അതുപോലെ തന്നെ ഇത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതിൻ്റെ നീരും അതുപോലെ തന്നെ അതിൻ്റെ പൊടിയും മേലായ നല്ല ചൊറിച്ചിലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം ഈ പനംകുരു കൈകാര്യം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.